മാരെ ഒന്നും അപഹസിക്കേണ്ട കാര്യമില്ല. നമുക്ക് രാഷ്ട്രീയമായി വിയോജിപ്പുള്ള കാര്യങ്ങൾ പറയാം, അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അപഹസിക്കാൻ പാടില്ല, അത് മോശം തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ നമ്മുടെ രാജ്യത്ത് മതമേലധ്യക്ഷന്മാർ ഒക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് വക്താക്കൾക്കും ഒക്കെ പല അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ ആ അഭിപ്രായങ്ങൾ പറയാം, അതിന് ആർക്കും വിരോധമില്ല. പക്ഷെ
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
അപഹസിക്കുന്നത് മോശം തന്നെ.
ഈ കേക്കും വീഞ്ഞും ആ നിലപാട് മാത്രമാണ് അദ്ദേഹം പിൻവലിച്ചത്.
ഏതാ?
കേക്കും വീഞ്ഞും ആ പ്രയോഗം മാത്രമാണ് പിൻവലിച്ചിട്ടുള്ളത്.
കേക്ക് വീഞ്ഞു എന്നുള്ള ആ പരാമർശം മാത്രമാണ് അദ്ദേഹം പിൻവലിച്ചത്, പൂർണ്ണമായും മറ്റൊരു.
അല്ല, അതന്നെ അത് അവർക്ക് ഫീലിംഗ് ഉണ്ടാക്കുന്ന തരത്തിൽ ഒരഭിപ്രായം പറഞ്ഞത് ഏതായിരുന്നാലും നല്ലതല്ല. ആ കാര്യത്തിൽ ഞങ്ങൾ യോജിക്കുന്നില്ല. ആ കാര്യം മോശം തന്നെയാണ്. അവർക്ക് ഫീലിംഗ് ഉണ്ടാക്കാൻ പാടില്ല.
ആ സമയത്ത് ബിഷപ്പ്
ഞാൻ യോജിക്കാൻ ഇപ്പോൾ നമ്മളൊക്കെ വിയോജിപ്പന്നല്ലേ ആ കാര്യത്തിൽ. പിന്നെ ആർക്കാ പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ പല കാര്യങ്ങളെ കുറിച്ച് നമുക്കൊക്കെ യോജിപ്പുണ്ടല്ലോ, പക്ഷെ വിയോജിപ്പുണ്ടല്ലോ. പക്ഷേ അപഹസിക്കാൻ പാടില്ല.
ആ സമയത്ത് ബിഷപ്പുമാർക്ക് ആ വിഷയം പറയാമായിരുന്നു എന്നുള്ളത് തോന്നുന്നുണ്ടോ? മണിപ്പൂർ വിഷയം അത്ര ഒരു അവസരം കിട്ടുമ്പോൾ.
ഞാൻ അതായത് പിന്നെ അതിനിപ്പോൾ ഞാൻ ആ വിവാദം കടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ആദ്യം ഒരു ചോദ്യം ചോദിച്ചു, അതിന് ഞാൻ മറുപടി പറഞ്ഞു.
അല്ല
അത്
എന്തായാലും BJP ഇങ്ങനെ ഈ ബിഷപ്പുമാരെയൊക്കെ ക്ഷണിച്ചതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആണോ?
ഞാനതും ഞാൻ പറയുന്നില്ല.
ഓക്കെ, എന്താ
ഇപ്പോ സജി ചെറിയാന് തന്നെ ചിരിച്ചേണ്ടി വന്നു. എനിക്കത് മനസ്സിലായി.
അല്ല, മറ്റൊരു കാര്യം. കോൺഗ്രസിലെ ഈ കലാപം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യം, അത് മുന്നണിയുടെ ഉൾപ്പെടെ വിജയസാധ്യത തന്നെ ബാധിക്കുന്ന ഒരു കാര്യമില്ലേ?
കോൺഗ്രസ് പിന്നെ ആ വക കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ചു കൊള്ളും എന്ന ചരിത്രപരമായി നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവർ പരിഹരിച്ചു കൊള്ളും എന്നുള്ളത് തന്നെയാണ് അനുഭവം. അല്പം കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ പരസ്യമായ ചർച്ചകളും കാര്യമൊക്കെ വരും. പിന്നെ നിങ്ങളത് വല്ലാതെ വലുതാക്കും എന്നുള്ളതേ ഉള്ളൂ.
അല്ല സാഹിബേ,
അല്ല, അത് UDFിന്റെയോ കോൺഗ്രസിന്റെയോ കെട്ടുറപ്പിനോ ഒന്നും ബാധിക്കുമെന്ന് കരുതുന്നില്ല.
അല്ല, പക്ഷെ ഈ ഘട്ടത്തിൽ അത് ഒഴിവാക്കപ്പെടാനല്ലേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ?
ഒരേ വിഷയത്തിലെ നേതാക്കൾക്ക് പല അഭിപ്രായം വരുമ്പോഴാണ് അങ്ങനെ വാർത്ത വരുന്നത്.
സുധീരൻ
ഒരേ വിഷയത്തിൽ പല അഭിപ്രായം എന്നല്ല, അതന്നെയല്ലേ ജനാധിപത്യം.
അല്ല, അതിപ്പം സുധീരൻ ഒന്ന് പറയുന്നു, താൻ പറഞ്ഞതല്ല എന്ന്.
അത് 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 അല്ല, അത് പ്രയോഗിക്കുന്ന രീതിയിൽ പല രീതികളുണ്ട്. കോൺഗ്രസിനകത്ത് പിന്നെ അങ്ങനെ ഒരു ഡിബേറ്റൊക്കെ അതാത് കാലങ്ങളിലൊക്കെ നടക്കാറുണ്ട്. അത് അപകടത്തിലേക്കൊന്നും പോവില്ല.
അല്ല, ഇങ്ങനെ
അതിനെപ്പറ്റി നിങ്ങൾ വല്ലാതെ വേവലാതിപ്പെടാതിരിക്കണ്ട, പെടണ്ട.
ഈ അയോധ്യ വിഷയം CPM ഒരു രാഷ്ട്രീയമായ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നുവെന്ന് അഭിപ്രായമുണ്ടോ?
ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഇപ്പം ഈ ഘട്ടത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അയോധ്യ പ്രശ്നം BJP വല്ലാതെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്ന ഒരു സന്ദർഭമാണ് ഇത്. അത് ഞങ്ങൾ അത് സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ആരാധനയും അതുപോലെ തന്നെ വർഷിപ്പ് കാര്യങ്ങളൊക്കെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒന്നാണ്. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് എലക്ഷൻ സ്റ്റണ്ടാക്കി മാറ്റി പോകുന്നത് തന്നെയാണ് മതേതര കക്ഷികളൊക്കെ എതിർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും ആകാവുന്ന തരത്തിൽ എല്ലാ മതേതര കക്ഷികളും അതിനോട് വിയോജിപ്പുകൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പാർട്ടികൾ പ്രതികരിക്കുന്ന ഓരോ രീതികളുണ്ട്. പക്ഷെ BJP ചെയ്യുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പിന് ആരും അനുകൂലിച്ചിട്ടില്ല. മതേതര പാർട്ടികളൊന്നും അനുകൂലിച്ചു, കോൺഗ്രസ് ഉൾപ്പെടെ ആരും അനുകൂലിച്ചിട്ടില്ല.
അത്
അല്ല, CPM-ന് അതിലൊരു ദുഷ്ടലാക്കുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ഈ പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ആരോപണം.
ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി. ഉത്തരം ഞാൻ ബോധപൂർവ്വം ലിമിറ്റ് ചെയ്തതാണ്.
അല്ല, മറ്റൊന്ന്, ഈ ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെല്ലാം ഇക്കാര്യത്തിലൊരു നിലപാട്, ഒരേ നിലപാട്.
ഇന്ത്യ മുന്നണിയിലെ കക്ഷികളൊക്കെ ഈ രാഷ്ട്രീയ മുതലെടുപ്പ് BJP നടത്തുന്നതിന് എതിര് തന്നെയാണ്. പക്ഷെ ഓരോ കക്ഷികളും പ്രതികരിക്കുമ്പോൾ ഓരോ അവരവരുടെ രീതിക്കും അവരവരുടെ സംസ്ഥാനങ്ങളിലെ സാഹചര്യവും ബാക്കിയുള്ളതൊക്കെ വെച്ച് പറയുന്നു എന്നുള്ളേ ഉള്ളൂ. BJP രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിനെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും എതിർക്കുന്നു.
BJP രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമ്പോൾ അതിനെ തുറന്നു കാണിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെടുന്നുണ്ടോ?
അതാണ് പിന്നെ പിന്നെ നിങ്ങൾക്കൊരാവശ്യമുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് മറുപടി പറയുന്നില്ല.
ഈ സീറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പുതിയ ചർച്ചകൾ നടക്കുന്നുണ്ടോ?
ഇല്ല, ആയില്ല, ആയില്ല, അടുത്തുണ്ടാവും.
മൂന്നാം സീറ്റിന്റെ ഒന്നും ഇതായിട്ടില്ല.
അല്ല, സീറ്റുകളെ സംബന്ധിച്ചുള്ള ചർച്ചയെ ആയിട്ടില്ല. കുറച്ചും കൂടി കഴിയുമ്പോഴേ അതാവുള്ളൂ.
അല്ല, ലീഗിന് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ മൂന്നാം സീറ്റ് വേണമെന്ന്?
ഏത് പിന്നെ അത് വേറെ രൂപത്തിൽ ആ ചോദ്യം പിന്നെ ആവർത്തിച്ചു, അത്രേ ഉള്ളൂ.
ഓക്കെ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.